Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പത്രവാർത്തകളിലൂടെയുള്ള കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കുന്ന എക്സാമുകൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ക്ലാസ്സുകൾ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, ജപ്പാൻ ചന്ദ്രനിലിറങ്ങാൻ ലക്ഷ്യമിട്ടുകൊണ്ട് നിർമ്മിച്ച ഒരു പേടകമാണ് സ്ലിം. സ്ലിം എന്ന് പറയുന്നത് Smart Lander for Investigating Moon എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. Smart Lander for Investigating Moon. ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയാണ് ജാക്സ. ജാക്സ ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയാണ് ജാക്സ. അവർ വിക്ഷേപിച്ചിട്ടുള്ള ചന്ദ്രനിലേക്കുള്ള ഒരു പേടകമായിരുന്നു സ്ലിം. അത് ഈ ഇടയ്ക്ക് വിക്ഷേപിച്ചെങ്കിലും അത് തലകീഴായാണ് ഇറങ്ങിയത്. എങ്കിലും അവരുടെ സാങ്കേതിക വിദ്യയായിട്ടുള്ള കൃത്യമായ ഇറങ്ങൽ, പിൻ പോയിന്റ് ലാൻഡിംഗ് വിജയകരമായി എന്നാണ് ജപ്പാൻ അവകാശപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചോദിക്കുന്ന രണ്ട് ചോദ്യമാണ്. ജപ്പാന്റെ ബഹിരാകാശ ഏജൻസി ജാക്സ. ജാക്സ വിക്ഷേപിച്ച, ചന്ദ്രനെക്കുറിച്ച് പഠിക്കാനായി വിക്ഷേപിച്ച പേടകത്തിൻ്റെ പേരാണ് സ്ലിം. സ്ലിം ഇറങ്ങുന്നതിൻ്റെ ദൃശ്യം പകർത്താനായി അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന റോവറിൻ്റെ പേരാണ് L E V two. L E V two. അടുത്തത് സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് ഡബിൾസ് ജേതാക്കളായത് ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണയും ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡനുമാണ്. ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് ഡബിൾസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാക്കളായത് ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണ, ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡൻ. ഇന്ത്യയുടെ രോഹൻ ബൊപ്പണ്ണ, ഓസ്ട്രേലിയയുടെ മാത്യു എബ്ഡൻ. ഈ ഒരു വിജയത്തോടു കൂടി ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായ വ്യക്തിയാണ് രോഹൻ ബൊപ്പണ്ണ. നാൽപ്പത്തിമൂന്ന് വയസ്സാണ് അദ്ദേഹത്തിനുള്ളത്. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായി രോഹൻ ബൊപ്പണ്ണ. ഫൈനലിൽ ഇവർ തോൽപ്പിച്ചത് ഇറ്റലിയുടെ സിമോൺ ബൊല്ലെല്ലി ആന്ദ്രേ വാവസോറി സഖ്യത്തെയാണ്. ഇറ്റലിയുടെ സിമോൺ ബൊല്ലെല്ലി ആന്ദ്രേ വാവസോറി സഖ്യത്തെയാണ് ഇവർ പരാജയപ്പെടുത്തിയത്. രോഹൻ ബൊപ്പണ്ണയുടെ കരിയറിൽ തന്നെ ആദ്യത്തെ പുരുഷ ഡബിൾസ് കിരീടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ജയത്തോടു കൂടെ ഇതിന് മുൻപത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ റാങ്കിങ് എന്ന് പറയുന്നത് ഒന്നാമത്തെയാണ്. അപ്പോൾ പ്രായമേറിയ ഒന്നാം റാങ്ക് നേടുന്ന വ്യക്തിയാണ് രോഹൻ ബൊപ്പണ്ണ. അതുപോലെ ഇതിന് മുൻപ് രണ്ടായിരത്തി പതിനേഴിൽ മിക്സഡ് ഡബിൾസിൽ ഫ്രഞ്ച് ഓപ്പൺ കിരീടം നേടിയിട്ടുണ്ട്. അത് മിക്സഡ് ഡബിൾസ് ആണ്. ഇവിടെ വരുന്നത് പുരുഷ ഡബിൾസ് ആണ്. യു എസ് ഓപ്പൺ പുരുഷ ഡബിൾസിൽ രണ്ട് തവണ ഫൈനലിൽ എത്തിയിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതേപോലെ തന്നെ മിക്സഡ് ഡബിൾസ്, ഓസ്ട്രേലിയൻ ഓപ്പണിലെ മിക്സഡ് ഡബിൾസിലും രണ്ട് വട്ടം ഫൈനലിലെത്തിയിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഗവർണർക്ക് ഒരു പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരാണ് സെഡ് പ്ലസ്. സെഡ് പ്ലസ് അതായത് രാജ്യത്തെ രണ്ടാമത്തെ ഉയർന്ന സുരക്ഷാ സംവിധാനത്തിൻ്റെ പേരാണ് സെഡ് പ്ലസ് എന്ന് പറയുന്നത്. രാജ്യത്തെ, നമ്മുടെ ഇന്ത്യയിലെ രണ്ടാമത്തെ ഉയർന്ന സുരക്ഷാ സംവിധാനമാണ് സെഡ് പ്ലസ് കാറ്റഗറി. ഇരുപത്തിയാറ് പേർക്കാണ് ഈ ഒരു സുരക്ഷ നമ്മൾ നൽകുന്നത്, ഉയർന്ന സ്ഥാനങ്ങളിലിരിക്കുന്ന ഇരുപത്തിയാറ് പേർക്ക്. അടുത്ത ചോദ്യമാണ്, കരസേനയിലെ ആദ്യ വനിതാ സുബേദാറായി നിയമിതയായ വ്യക്തിയാണ് പ്രീതി രജക്. പ്രീതി രജക് ഇരുപത്തിയൊന്ന് വയസ്സാണ് അവർക്ക്. മധ്യപ്രദേശ് സ്വദേശിനിയാണ് പ്രീതി രജക്. കരസേനയിലെ ആദ്യത്തെ വനിതാ സുബേദാറായ വ്യക്തിയാണ് മധ്യപ്രദേശിലെ പ്രീതി രജക്. അവർ ട്രാപ്പ് ഷൂട്ടിംഗ് താരമാണ്. ട്രാപ്പ് ഷൂട്ടിംഗ് താരമായിട്ടുള്ള വ്യക്തിയാണ്. പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസിലെ ട്രാപ്പ് ഷൂട്ടിംഗ് വനിതാ വിഭാഗത്തിൽ പ്രീതി വെള്ളി മെഡൽ കരസ്ഥമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയിൽ വെച്ച് നടന്നിട്ടുള്ള പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് ട്രാപ്പ് ഷൂട്ടിംഗ് വനിതാ വിഭാഗത്തിൽ പ്രീതി വെള്ളി മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് സൈന്യത്തിൽ ചേർന്നത്. ഹവിൽദാറായിട്ടാണ് സൈന്യത്തിൽ ചേർന്നത്. കരസേനയിൽ ചേരുന്ന ആദ്യത്തെ വനിതാ ഷൂട്ടിംഗ് താരം കൂടിയാണ് പ്രീതി രജക്. കരസേനയിൽ ചേരുന്ന ആദ്യ വനിതാ ഷൂട്ടിംഗ് താരമാണ്. കരസേനയിലെ ആദ്യ വനിതാ സുബേദാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചൈനയിൽ നടന്ന പത്തൊൻപതാമത് ഏഷ്യൻ ഗെയിംസ് ട്രാപ്പ് ഷൂട്ടിംഗ് വനിതാ വിഭാഗത്തിൽ വെള്ളി മെഡൽ നേടിയ വ്യക്തി കൂടിയാണ് പ്രീതി രജക്. നിലവിൽ പാരീസ് ഒളിമ്പിക്സിനുള്ള പരിശീലനത്തിലാണ് അവരിപ്പോൾ. അടുത്തത്, ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് നമ്മുടെ സംസ്ഥാനത്ത് അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്ക് പോക്സോ നിയമത്തെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തും. അടുത്ത അധ്യയന വർഷം മുതൽ സംസ്ഥാനത്തെ അഞ്ച് ഏഴ് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ് പോക്സോ നിയമത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. ഇത് രാജ്യത്ത് ആദ്യമായിട്ടാണ് സ്കൂൾ പാഠപുസ്തകത്തിൽ കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം ചെറുക്കുന്നതിനായിട്ടുള്ള പോക്സോ നിയമം പാഠ്യവിഷയമാക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. രാജ്യത്ത് ആദ്യമായി സ്കൂൾ പാഠപുസ്തകത്തിൽ കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം ചെറുക്കുന്നതിനുള്ള പോക്സോ നിയമം പാഠ്യവിഷയമാക്കുന്നത് കേരളത്തിലാണ്. അഞ്ച് ഏഴ് ക്ലാസ്സുകളിലാണ് ഇത് പാഠ്യവിഷയമാക്കുന്നത്. ഒരു കഥ പോലെ നിയമത്തെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാക്കുക എന്നതായിരിക്കും ഇതിൻ്റെ ലക്ഷ്യം. അടുത്ത ചോദ്യം, എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിൻ്റെ പ്രമേയമായിരുന്നത് ജനാധിപത്യവും നാരീശക്തിയുമാണ്. ജനാധിപത്യം, നാരീശക്തി എന്നിവയാണ് എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിൻ്റെ പ്രമേയം. എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടിയിലെ മുഖ്യ അതിഥിയായിരുന്നത് ഫ്രഞ്ച് പ്രസിഡൻ്റാണ്. ഫ്രഞ്ച് പ്രസിഡൻ്റായിട്ടുള്ള ഇമ്മാനുവൽ മാക്രോൺ. ഫ്രഞ്ച് പ്രസിഡൻ്റായ ഇമ്മാനുവൽ മാക്രോൺ ആണ് എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യ അതിഥി.
അടുത്ത കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. ബ്രിക്സിൽ പുതുതായി സ്ഥിര അംഗങ്ങളായ രാജ്യങ്ങളാണ് Egypt, Ethiopia, Iran, Saudi Arabia, U A E. ബ്രിക്സിൽ അഞ്ച് രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക. ഈ ഒരു കൂട്ടായ്മയിലേക്കാണ് Egypt, Ethiopia, Iran, Saudi Arabia, U A E ഈ അഞ്ച് രാജ്യങ്ങളും ചേർന്നിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ബ്രിക്സിലെ അംഗസംഖ്യ പത്താണ്. പുതുതായി ചേർന്ന അഞ്ച് അംഗങ്ങളാണ് Egypt, Ethiopia, Iran, Saudi Arabia, U A E. Egypt, Ethiopia, Iran, Saudi Arabia, U A E. ആകെ പത്ത് അംഗങ്ങളാണ് ബ്രിക്സിൽ നിലവിലുള്ളത്. ബ്രിക്സ് രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ നിലവിൽ അധ്യക്ഷ പദവി വഹിക്കുന്നത് റഷ്യയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ സംവിധാനത്തിൻ്റെ പേരാണ് സമർ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച വ്യോമ കവച മിസൈൽ സംവിധാനമാണ് സമർ. ഈ വർഷം തന്നെ ആകാശ് മിസൈലും വിജയകരമായി പരീക്ഷിച്ചിരുന്നു. ആകാശ് മിസൈലിൻ്റെ പ്രത്യേകത ആകാശത്തിലെ നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർക്കാൻ സാധിക്കും. ആകാശത്തിലെ നാല് ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർക്കാൻ സാധിക്കുന്ന ആകാശ് മിസൈലിൻ്റെ പരീക്ഷണവും നടത്തിയിട്ടുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യങ്ങളാണ് തകർത്തത്. ഇതോടെ ആകാശ് മിസൈൽ പരീക്ഷണം വിജയകരമായി. അടുത്ത ചോദ്യം, ദേശീയ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാനായത് സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള B R Gavai. B R Gavai ദേശീയ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാൻ, ദേശീയ നിയമസഹായ അതോറിറ്റിയുടെ ചെയർമാനാണ് സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള B R Gavai. B R Gavai. നാവികസേനയുടെ ഉപമേധാവിയായത് വൈസ് അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി. നാവികസേനയുടെ ഉപമേധാവിയായി നിയമിതനായത് vice admiral Dinesh K Tripathi. Vice അഡ്മിറലായിട്ടുള്ള ദിനേശ് K Tripathi. അടുത്ത ചോദ്യം, ലോകത്തിലെ വലിയ ധ്യാന കേന്ദ്രം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രമാണ് വാരണസിയിലെ സ്വർവേദ് മഹാമന്ദിർ. വാരണസിയിലെ സ്വർവേദ് മഹാമന്ദിർ, സ്വർവേദ് മഹാമന്ദിർ. ഒരേ സമയം ഇരുപതിനായിരം പേർക്ക് ധ്യാനിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ലോകത്തിലെ വലിയ ധ്യാന കേന്ദ്രമാണ് വാരണസിയിലെ സ്വർവേദ് മഹാമന്ദിർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി I I പ്ലാറ്റ്ഫോമാണ് കൃത്രിം. കൃത്രിം ഇന്ത്യയിലെ ആദ്യത്തെ ബഹുഭാഷാ നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ I I പ്ലാറ്റ്ഫോമാണ് കൃത്രിം. സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള I S R ഒയുടെ ആദിത്യ ദൗത്യത്തിൻ്റെ പ്രൊജക്റ്റ് ഡയറക്ടറാണ് തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള നിഗർ ഷാജി. നിഗർ ഷാജി. സൂര്യനെക്കുറിച്ച് പഠിക്കാനുള്ള I S R ഒയുടെ ദൗത്യത്തിൻ്റെ പേരാണ് ആദിത്യ എൽ വൺ എന്ന് നമ്മൾ പഠിച്ചു. ആദിത്യ ദൗത്യത്തിൻ്റെ പ്രൊജക്റ്റ് ഡയറക്ടറാണ് തമിഴ്നാട് സ്വദേശി നിഗർ ഷാജി. തമിഴ്നാട് സ്വദേശിയായിട്ടുള്ള നിഗർ ഷാജിയാണ് ആദിത്യ ദൗത്യത്തിൻ്റെ പ്രൊജക്റ്റ് ഡയറക്ടർ. അടുത്തത്, അറബിക്കടലിൽ ചരക്കു കപ്പൽ റാഞ്ചാനുള്ള നീക്കം തടഞ്ഞ ഇന്ത്യയുടെ കമാൻഡോ വിഭാഗമാണ് മാർക്കോസ്. മാർക്കോസ് കമാൻഡോ വിഭാഗമാണ് അറബിക്കടലിൽ ചരക്കു കപ്പൽ റാഞ്ചാനുള്ള നീക്കത്തെ തടഞ്ഞത്. അറബിക്കടലിൽ ചരക്കു കപ്പൽ റാഞ്ചാനുള്ള നീക്കം തടഞ്ഞ ഇന്ത്യയുടെ കമാൻഡോ വിഭാഗത്തിൻ്റെ പേരാണ് മാർക്കോസ്. നാവികസേനയുടെ കമാൻഡോ വിഭാഗമാണ് മാർക്കോസ്. നാവികസേനയുടെ കമാൻഡോ വിഭാഗമാണ് മാർക്കോസ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണിത് സ്ഥാപിച്ചത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പലാണ് I N S Imphal. I N S Imphal. India തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പലിൻ്റെ പേരാണ് I N S Imphal. പശ്ചിമ നാവിക കമാൻഡിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. പശ്ചിമ നാവിക കമാൻഡിന് കീഴിൽ പ്രവർത്തിക്കുന്ന I N S ഇംഫാലാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധക്കപ്പൽ. ബ്രഹ്മോസ് മിസൈൽ അടക്കമുള്ളവ ഇതിൽ നിന്നും വിക്ഷേപിക്കാനാവും. ഇത്രയും കറണ്ട് അഫയേഴ്സ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടുതൽ ചോദ്യങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.